L D F യോഗം ഇന്ന് ചേരും. ടി പി രാമകൃഷ്ണൻ കൺവീനറായ ശേഷമുള്ള ആദ്യ യോഗമാണ് ചേരുന്നത്. പൂരം കലക്കൽ അന്വേഷണ റിപ്പോർട്ട് മുതൽ സ്പീക്കർ എ എൻ ഷംസീറിന്റെ ആർ എസ് എസ് അനുകൂല പ്രതികരണവും വിഷയങ്ങളിലെ മുഖ്യമന്ത്രിയുടെ പ്രതികരണമടക്കം ചർച്ചയാകാൻ സാധ്യതയുണ്ട്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതും സൂര്യഗായത്രിയാണ്. സൂര്യ, ഇന്ന് എൽ ഡി എഫ് യോഗം ചേരുകയാണ്. ഈ ആർ എസ് എസ് ബന്ധം ഉന്നയിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇന്ന് ഈ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ടി പി രാമകൃഷ്ണൻ കൺവീനറായ ശേഷമുള്ള ആദ്യത്തെ ഒരു യോഗമാണ് എന്നതും ഒരു പ്രത്യേകതയാണ്. കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ആർ എസ് എസ് നേതാവായ ജാവഡേക്കറിനെ കണ്ടു, അത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ച നടത്തി എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ടി പി രാമകൃഷ്ണനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ചെയ്തത്. ഇന്ന് ടി പി രാമകൃഷ്ണൻ ചുമതലയേറ്റതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ എൽ ഡി എഫ് യോഗമാണ്. ഈ യോഗത്തിൽ പ്രധാന ചർച്ചാ വിഷയമായി മാറുന്നത് A D G P R S S കൂടിക്കാഴ്ച തന്നെയായിരിക്കും. ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടന്നിട്ടും എ ഡി ജി പിക്ക് എതിരെ ഒരു നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരു പ്രതികരണം പോലും നടത്താൻ മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല. അതിൽ വലിയ രീതിയിലുള്ള വിമർശനം, വിയോജിപ്പ് പാർട്ടിക്ക്, പ്രത്യേകിച്ച് സി പി ഐക്ക് ഉണ്ട് എന്നത് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സി പി ഐ നേതാക്കൾ ആ വിയോജിപ്പ് തുറന്നു പറഞ്ഞ് രംഗത്ത് വരുന്നതും കണ്ടിട്ടുണ്ടായിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar ഊഴം വെച്ച് ഊഴം വെച്ച് ഇത്തരത്തിൽ ആർ എസ് എസ് നേതാക്കളെ മായിട്ട് ആർ എസ് എസ് നേതാക്കളുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കൂടിക്കാഴ്ചയുടെ പൊരുൾ അത് അറിയാനുള്ള അവകാശം ഉണ്ട്, അത് വ്യക്തമാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ദേശീയ തലത്തിൽ തന്നെ പാർട്ടി അത് വലിയ ചർച്ചാ വിഷയമാക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. ഡി രാജ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ പാർട്ടി നേതൃത്വത്തോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സി പി ഐ നടപടി കൈക്കൊള്ളും. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയം ഏറെ നിർണായകമാകുന്നത്, അല്ലെങ്കിൽ അത്രത്തോളം പ്രാധാന്യമേറുന്നത് ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് A D G P R S S കൂടിക്കാഴ്ചയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പങ്കുണ്ടോ എന്നതാണ്. ഈ സി ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ C P I C P ഐയുടെ ഒരു മണ്ഡലമായിരുന്നു തൃശൂർ മണ്ഡലം എന്ന് പറയുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് ബി ജെ പി അക്കൗണ്ട് തുറന്ന മണ്ഡലം കൂടിയാണ് തൃശൂർ മണ്ഡലം. അവിടെ അത്തരത്തിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിക്കൊരു പരാജയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തൃശൂർ പൂരം അലങ്കോലമായ ഒരു വിഷയം കാരണമായിട്ടുണ്ടെങ്കിൽ ആ കാരണത്തിന് ഇടനിലക്കാരായിട്ടുള്ളവരെ കണ്ടെത്തുക, അതിന് പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥന് പങ്കുണ്ടോ, ഉണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരേണ്ട ഒരു ഉത്തരവാദിത്തം അത് സി പി ഐ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. മുതിർന്ന നേതാക്കളുടെ അടക്കം പ്രതികരണങ്ങളിൽ നിന്ന് അവരുടെ വിയോജിപ്പ് കൃത്യമായിട്ട് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ചേരുന്ന എൽ ഡി എഫ് യോഗത്തിൽ A D G P R S S കൂടിക്കാഴ്ച, അത് അതിൽ കടുത്ത നിലപാട് സി പി ഐ നേതൃത്വത്തിനെ അറിയിക്കുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ P V Anvar M L A രൂക്ഷമായ ആരോപണങ്ങൾ ഉയർത്തിയതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ എൽ ഡി എഫ് യോഗം കൂടിയാണ്. ഇന്നലെ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങൾക്ക് മേലൊരു അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം ആരൊക്കെയാണ് തെറ്റ് ചെയ്തത്, അവർക്കെതിരെ കൃത്യമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കുമെന്നത് തന്നെയാണ്. അത്തരത്തിൽ P V Anvar M L A ആരോപണങ്ങളിൽ തന്നെ അല്ലെങ്കിൽ താൻ ഉന്നയിച്ച കാര്യങ്ങളിൽ തന്നെ നിലകൊള്ളുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. വലിയ രീതിയിലുള്ളൊരു അഴിച്ചുപണി കേരള പോലീസിൽ നടക്കുമ്പോഴും P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ മേൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അതിൽ പ്രതിപാദിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്കൊക്കെ തന്നെ ഒരു മാറ്റമുണ്ടാകുമ്പോഴും അതിൽ പ്രധാനമായും P V Anvar M L A ആരോപണം ഉയർത്തിയ എം ആർ അജിത് കുമാറിന് ഒരു സ്ഥാനഭംഗവും ഈ സമയം വരെയും സംഭവിച്ചിട്ടില്ല. അതിൽ വിശദമായൊരു ചർച്ച, അതിൽ മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന നിലപാടിനെതിരെ രൂക്ഷമായ വിമർശനം ഇന്നത്തെ എൽ ഡി എഫ് യോഗത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു ചർച്ചാ വിഷയമാകുന്നത് എൻ സി പിയിൽ നിലനിൽക്കുന്ന ചില ഒരു പ്രശ്നങ്ങളാണ്. എൻ സി പി മന്ത്രി എൻ സി പിയിൽ നിന്ന് മന്ത്രിയായിട്ടുള്ള എ കെ ശശീന്ദ്രനെ മാറ്റിക്കൊണ്ട് അവിടെ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ എൻ സി പിയിൽ തുടങ്ങി വെച്ചെങ്കിലും അതിനോട് യോജിക്കാൻ അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം വിട്ടു നൽകാൻ ശശീന്ദ്രൻ തയ്യാറാകാത്ത ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് എൻ സി പി നിലകൊള്ളുന്നത്. ഘടകകക്ഷി എന്ന നിലയിൽ എൻ സി പിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇന്നത്തെ എൽ ഡി എഫ് യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ഇന്നലെ ഹൈക്കോടതി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച കാര്യമാണ്. നാലര വർഷത്തോളം റിപ്പോർട്ട് കയ്യിലുണ്ടായിട്ടും എന്താണ് എന്ത് നടപടിയാണ് ഈ റിപ്പോർട്ടിന്മേൽ സർക്കാർ കൈക്കൊണ്ടത് എന്ന അതിരൂക്ഷ വിമർശനം സർക്കാരിന് നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ ഇനി തുടർ നടപടി എന്തൊക്കെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങളും ഇന്നത്തെ എൽ ഡി എഫ് യോഗം ചർച്ച ചെയ്യും. അതിനുശേഷം ഈ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തതിനു ശേഷം യോഗത്തിന് ശേഷം L D F convener T P Ramakrishnan മാധ്യമങ്ങളെ കണ്ട് പ്രതികരിക്കുമെന്ന് എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. മൂന്ന് മണിക്കാണ് എൽ ഡി എഫ് യോഗം ചേരുന്നത്. ഇന്നത്തെ യോഗമെന്ന് പറയുന്നത് ഏറെ നിർണായകമാണ് നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം. അതിൽ ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് A D G P R S S കൂടിക്കാഴ്ച തന്നെ ആയിരിക്കും എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബി ജെ പിക്കെതിരെ ആർ എസ് എസിനെതിരെ അതിരൂക്ഷ വിമർശനവും പ്രതിഷേധവും നടത്തുന്ന ഇടതുപക്ഷ പാർട്ടി ഭരിക്കുന്ന സർക്കാരാണ് ഉള്ളത്. ആ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന നടപടികൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായൊരു നടപടി സ്വീകരിക്കാനുള്ള ഒരു ചർച്ചകൾ അത് എൽ ഡി എഫ് യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് ഈ ഘട്ടം മനസ്സിലാക്കുന്നത്. സി പി ഐയും ആർ ജെ ഡിയും എം ആർ അജിത് കുമാറിന് എതിരെയുള്ള നിലപാട് ശക്തമാക്കാനും സാധ്യതയുണ്ട്. ഇന്ന് മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം, അത് പരസ്യ പ്രതികരണം ഉണ്ടായില്ലെങ്കിലും എൽ ഡി എഫ് യോഗത്തിൽ കൃത്യമായിട്ടുള്ളൊരു മറുപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് മന്ത്രിസഭാ യോഗവും ചേരുകയാണ്.